എന്താ പെണ്ണെ, നീ തളർന്നോ? നമുക്കൊരു റൗണ്ട് കൂടി പോയാലോ? വിയർപ്പ് നിറഞ്ഞ അവന്റെ നെന്നിൽ ചേർന്ന് കിടക്കുന്നവളുടെ മുടിയിലൂടെ കൈ ഓടിച്ച് സഞ്ജയ് ചോദിച്ചു. മാറിൽ നിന്ന് മൂർന്നു മാറിയ ബെഡ്ഷീറ്റ് വലിച്ചുമൂടി മിഴി അവനെ തന്നെ നോക്കി. ആ ചെമ്പൻ കണ്ണുകളിൽ പതിയെ തൊട്ടു. അവന്റെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. രണ്ടു തുള്ളി കണ്ണുനീർ സഞ്ജയുടെ നെറ്റിയിൽ വീണ് ചിതറി. ഇല്ല സഞ്ജയ്, എനിക്ക് പോകണം. ഇത് നമ്മൾ തമ്മിലുള്ള അവസാന മീറ്റിംഗാണ്. തന്നിൽ നിന്നും അടർന്നു മാറിയിരിക്കുന്നവളെ പിടച്ചിലോടെ സഞ്ജയ് നോക്കി. നീ എന്തൊക്കെയാണ് മിഴി പറയുന്നത്? അവസാന മീറ്റിംഗോ? അതെ സഞ്ജയ്, ഇനി നമ്മൾ തമ്മിൽ കാണില്ല, കാണാൻ പാടില്ല. പിന്നെ ഇപ്പൊ നീയുമായി അത് ഞാൻ അത്രമാത്രം നിന്നെ ആഗ്രഹിക്കുന്നു, സ്നേഹിക്കുന്നു, നിന്റേതാവാൻ കൊതിക്കുന്നു. എന്താണിപ്പോൾ ഇങ്ങനെ തോന്നാൻ കാരണം? ഇന്നലെ നിന്റെ തറവാട്ടിൽ നിന്നും എന്നെ കാണാൻ നിന്റെ അമ്മാവൻ വന്നിരുന്നു. എനിക്ക് ആവശ്യത്തിന് പണം ഓഫർ ചെയ്തു. നിന്റെ ജീവിതത്തിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു പോകണം, അതാണ് അവരുടെ ആവശ്യം. എനിക്കിതിന്റെ പണം ആവശ്യമില്ല സഞ്ജയ്. ഞാൻ സ്നേഹിച്ചത് നിന്നെയാണ്. പക്ഷെ ഇപ്പോൾ ഈ പിന്മാറ്റം നിന്നെ ഏറെ സ്നേഹിക്കുന്ന ഒരാൾക്ക് വേണ്ടിയാണ്. കാളിയാർ മഠത്തിലെ സാവിത്രി അന്തർജനത്തിനു വേണ്ടി ഞാൻ എന്റെ സ്നേഹം വേണ്ടെന്ന് വെക്കുന്നത് നിന്നെ അത്രമാത്രം സ്നേഹിക്കുന്ന നിന്റെ അമ്മയ്ക്കു വേണ്ടിയാ. ആ അമ്മയുടെ സ്നേഹത്തിനും കണ്ണുനീരിനും മുന്നിൽ എന്റെ സ്നേഹത്തിന് ഒരു വിലയുമില്ല. ഇത്രയും നാൾ നിന്നെ വളർത്തി വലുതാക്കിയ, നിനക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന നിന്റെ അമ്മ, അവരെ സങ്കടപ്പെടുത്തി ഞാൻ നിന്നെ എന്റേതാകാൻ ആഗ്രഹിക്കില്ല സഞ്ജയ്. അവൾ തുടർന്നു. സാവിത്രി അന്തർജനത്തിന്റെ മകൻ സഞ്ജയെ ഞാൻ അവർക്ക് തിരികെ നൽകുക. നിനക്കായി നിന്റെ അമ്മ കണ്ടുപിടിക്കുന്ന പെൺകുട്ടിയെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കണം. നിന്റെ ഓർമ്മകളിൽ ഇനി ഞാൻ ഉണ്ടാകാൻ പാടില്ല. നിനക്ക് പ്രാന്താണോ മിഴി? നമ്മുടെ സ്നേഹം, അതിന് നീ ഒരു വില കൊടുക്കുന്നില്ലേ? കഴിഞ്ഞ രണ്ടു വർഷമായി നമ്മൾ. ഇനിയൊന്നും പറയണ്ട സഞ്ജയ്, എനിക്കൊന്നും കേൾക്കണ്ട. ഞാൻ നിന്റെ അമ്മാവിനും അമ്മയ്ക്കും വാക്കുകൊടുത്തു, നിന്റെ ജീവിതത്തിൽ അട്ടയെപ്പോലെ പറ്റിപ്പിടിച്ച് കിടക്കില്ലെന്ന്. എനിക്കൊരു നല്ല ജീവിതമുണ്ടാകും സഞ്ജയ്. നീ എന്നെ ഓർത്ത് വേവലാതി പിടിക്കണ്ട. എനിക്ക് സങ്കടമില്ല. നിനക്ക് എങ്ങനെയാണ് മിഴി ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുന്നത്? എന്നെ ഇത്രയും നിസ്സാരമായി ഉപേക്ഷിക്കാൻ നിനക്ക് സാധിക്കുന്നത്? നിനക്ക് എന്നോടുണ്ടായിരുന്ന സ്നേഹം അത് വെറും പൊള്ളയാണെന്നോ? നിനക്ക് വേദന തോന്നുന്നില്ലേ? നീ പറയുന്നത് കേട്ട് എന്റെ ചങ്ക് പിടയ്ക്കുവാ. അതൊക്കെ കുറച്ചു ദിവസം കഴിയുമ്പോൾ മാറിക്കൊള്ളും സഞ്ജയ്. ഞാൻ ഇറങ്ങാൻ നോക്കട്ടെ. അവൾ വേഗം എഴുന്നേറ്റ് ഫ്രഷായി ഡ്രസ്സ് മാറി വന്നു. ഞാൻ പോകുന്നു സഞ്ജയ്. അതിനു മുൻപ് നീ നൽകിയ ഈ സമ്മാനം തിരികെ തരണമെന്ന് എനിക്ക് തോന്നി. അവൾ കയ്യിൽ കിടന്ന മോതിരമൂരി സഞ്ജയെ ഏൽപ്പിച്ചു. അടരാൻ വെമ്പുന്ന കണ്ണുകളെ അമർത്തി തുടച്ചു. പിന്നെയും വേഗത്തിൽ അവിടെ നിന്നും ഇറങ്ങാൻ തുടങ്ങി. പിന്നെ ഇനി ഒരിക്കലും നീ എന്നെ വിളിക്കുകയോ അന്വേഷിക്കുകയോ ഒന്നും ചെയ്യരുത്. ഇനി നിന്റെ ജീവിതത്തിലേക്ക് ഞാൻ കടന്നുവരില്ല സഞ്ജയ്. അതെന്റെ ഉറച്ച തീരുമാനമാണ്. ഇത് നീ തെറ്റിച്ചാൽ പിന്നെ നീ എന്നെ ജീവനോടെ കാണില്ല. എല്ലാ ബന്ധവും പറഞ്ഞവസാനിപ്പിച്ചു പോകുന്നവളെ സഞ്ജയ് വേദനയോടെ നോക്കി.
രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ യാദൃശ്ചികമായിട്ടായിരുന്നു മിഴിയെ കണ്ടുമുട്ടുന്നത്. ഒരു ചാരിറ്റിയിൽ ഫണ്ട് റിസീവ് ചെയ്യാൻ വന്നവരുടെ കൂട്ടത്തിലാണ് മിഴിയെ ശ്രദ്ധിച്ചത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് മിഴി. പക്ഷേ ഓർഫനാണ്. അതുകൊണ്ട് തന്നെ ചില ചാരിറ്റി പ്രവർത്തനങ്ങളിൽ അവൾ ഭാഗമാകാറുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് അവൾ അന്ന് ഓഫീസിൽ തന്നെ കാണാനെത്തിയത്. അതിനുശേഷം പലതവണ കണ്ടുമുട്ടി. ഒടുവിൽ പുറകെ നടന്നു അവളുടെ ഇഷ്ടം പിടിച്ചുപറ്റി. പിന്നെ അങ്ങോട്ട് പ്രണയം കൊണ്ട് ഒരു വസന്തം തന്നെ തീർത്തു. അവളുടെ പ്രണയം മുഴുവൻ അവൾ ഉപാധികളില്ലാതെ പകർന്നു നൽകി. ഇത്രയും സ്നേഹിക്കാൻ കഴിയുമെന്ന് എന്നെ പഠിപ്പിച്ചത് തന്നെ അവളായിരുന്നു. അങ്ങനെയുള്ളവളാണ് ഇപ്പോൾ എന്നെ തള്ളിക്കളഞ്ഞു പോയത്. അമ്മയെക്കുറിച്ചോർത്തപ്പോൾ സഞ്ജയുടെ കണ്ണുകൾ ചെറുതായി നിറഞ്ഞു. ഒരിക്കലും അമ്മ മിഴിയെ അംഗീകരിക്കില്ല എന്നറിയാമെങ്കിലും അവളോടൊപ്പം തന്നെ അവസാനം വരെ താനുണ്ടാകുമെന്ന് ഉറച്ച തീരുമാനത്തിലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൾ തന്നെ വേണ്ടെന്ന് പറഞ്ഞു പോയിരിക്കുന്നു. സഞ്ജയ് ഏറെ നേരം ആലോചനകൾക്കൊടുവിൽ ഫ്ളാറ്റിൽ നിന്നും ഇറങ്ങി. ഡ്രൈവ് ചെയ്യുമ്പോൾ പോലും അവന്റെ ഉള്ളിൽ മിഴിയെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. കാളിയാർ മഠം എന്ന് സ്വർണ്ണലിപികളാൽ എഴുതിയ ഗേറ്റിനു മുന്നിൽ കാർ ചെന്നു നിന്നു. ഗേറ്റ് തുറന്ന് അകത്തേക്ക് നോക്കുമ്പോൾ പഴമയുടെ പ്രൗഢി വിളിച്ചോളുന്ന ഒരു നാലുകെട്ട്. കാറിൽ നിന്നും ഇറങ്ങി സഞ്ജയ് നേരെ പോയത് അമ്മയുടെ മുറിയിലേക്കാണ്. ആഠ്യത്വം നിറഞ്ഞു നിൽക്കുന്ന സാവിത്രി അന്തർജനം ഇപ്പോൾ കുറച്ചുനാളുകളായി അസുഖങ്ങളുടെ പിടിയിലാണ്. കണ്ണട മുമ്പ് മോന്റെ വിവാഹം നടന്നു കാണണം എന്ന ആഗ്രഹമാണ്. അമ്മ ഉറക്കമായതിനാൽ ശല്യം ചെയ്യാതെ നേരെ അമ്മാവന്റെ അടുത്തേക്ക് പോയി. അമ്മാവൻ, ഇന്നലെ ആരെയെങ്കിലും കാണാൻ പോയിരുന്നോ? ഇത്തിരി ദേഷ്യത്തിന്റെ മേൽപ്പൊടി ചേർത്താണ് സഞ്ജയ് അത് ചോദിച്ചത്. ഇന്നലെ രാവിലെ നിന്റെ അമ്മയൊന്ന് കുഴഞ്ഞു വീണു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഹൈ ബി പി ആയിരുന്നു. ഒരു സ്ട്രോക്ക് വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഹോസ്പിറ്റലിൽ കിടക്കാൻ നിർബന്ധിച്ചു. പക്ഷെ അവൾ സമ്മതിച്ചില്ല. എന്തെങ്കിലും സംഭവിക്കുന്നെങ്കിൽ ഈ തറവാട്ടിൽ കിടന്നു മതിയെന്ന് ഒരേ വാശി. അങ്ങനെ ഇവിടേക്ക് കൊണ്ടുവന്നു. നിന്നെ വിവരമറിയിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞു. ആ കൊച്ചിന്റെ അഡ്രസ് നിന്റെ അമ്മയാണ് എന്നെ ഏൽപ്പിച്ചത്. ആ കുട്ടിയെ കണ്ട് ഇതിൽ നിന്നും പിന്മാറണമെന്നാവശ്യപ്പെട്ടതും സംസാരിച്ചതുമെല്ലാം സാവിത്രിയാണ്. അവളുടെ കാലം കഴിഞ്ഞാൽ നീയും അവളും ആരുമില്ലാത്തവരെ പോലെ ജീവിക്കേണ്ടി വരും. അത് അവൾക്ക് ആലോചിക്കാൻ പോലും കഴിയില്ലായിരുന്നു. അതുകൊണ്ട് ആ കൊച്ചിനെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി. ഇതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. എല്ലാവരും ചേർന്ന് എന്റെ സ്വപ്നങ്ങളല്ലേ നശിപ്പിച്ചത്? ഇത്രയും കാലം ഞാൻ പ്രാണനെപ്പോലെ സ്നേഹിച്ചവളാണ് ഇന്നെന്നെ വലിച്ചെറിഞ്ഞു പോയത്. അവളില്ലാത്ത എനിക്ക് ജീവിക്കാൻ കഴിയില്ല. സഞ്ജയ്, നീ സാവിത്രിയെ വിഷമിപ്പിക്കരുത്. അവളെ നഷ്ടപ്പെടുത്താൻ എനിക്ക് കഴിയില്ല. ആർക്കും ആരെയും നഷ്ടമാവില്ല. അവൾക്കും നിങ്ങൾക്കും ഒന്നും നഷ്ടമാവില്ല. നഷ്ടങ്ങളൊക്കെയും എനിക്കിരിക്കട്ടെ അമ്മാവാ. എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ. ഫ്ളാറ്റിലെത്തിയ പാടെ മിഴി കിടക്കയിലേക്ക് വീണു. അതുവരെ ഉള്ളിൽ അടക്കിപ്പിടിച്ച തേങ്ങൽ ചീളുകൾ പുറത്തേക്കൊഴുകി. കണ്ണുനീർ വീണ തലയിണയിൽ മുഖമമർത്തി അവൾ കരഞ്ഞു.
എനിക്ക് നിന്നോട് അങ്ങനെ പെരുമാറുവാൻ മാത്രമേ കഴിയുമായിരുന്നുള്ളൂ സഞ്ജയ്. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. നീ കൂടെയില്ലെങ്കിൽ സ്നേഹമെന്ന വാക്കുപോലും ഞാൻ വെറുത്തുപോകും സഞ്ജയ്. നിന്നിലാണ് എനിക്ക് പൂർണ്ണത. ഒരു ഭ്രാന്തിയെപ്പോലെ അവൾ പുലമ്പിക്കൊണ്ടിരുന്നു. സഞ്ജയുടെ ബൈസ്റ്റാൻഡേഴ്സ് ആരാണ്? സർജറി കഴിഞ്ഞിട്ടുണ്ട്. സെഡേഷന്റെ മയക്കമാണ്. ഓർമ്മ വീണു കഴിഞ്ഞു. സെമി I സിയുവിലേക്ക് മാറ്റും. അപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് കയറി കാണാം. ഡോക്ടർ, ആ ഡോണർ ആരാണെന്നൊന്നറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. പറയാൻ എനിക്ക് അനുവാദമില്ലാത്തതാണ്. പിന്നെ ഞാൻ നിങ്ങളുടെ ഫാമിലി ഡോക്ടറായതിനാൽ പറയാം. ആ കുട്ടിക്ക് ഏകദേശം നിന്റെ പ്രായമുണ്ടാകും. ഒരു കുഞ്ഞുമുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ പേപ്പറിൽ ആഡ് കണ്ടു വന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം അറിയാം. എന്തായാലും സർജറി വിജയമായിരുന്നല്ലോ. എനിക്ക് ആ കുട്ടിയെ ഒന്ന് കാണാൻ കഴിയുമോ ഡോക്ടർ? ആ കുട്ടിയുടെ ഒരേ ഒരു നിർബന്ധം ആരെയും കാണാൻ അനുവദിക്കരുതെന്നാണ്. അത് പറ്റില്ല. പേര് പോലും പറയാൻ കഴിയില്ല. പ്രിയ, സഞ്ജയ് ഇപ്പോൾ മാറ്റും. കയറി കാണൂ. ഡോക്ടർ നേരെ അടുത്ത് കണ്ട റൂമിലേക്ക് പോയി. അവിടെ നാലു വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞുമായിരിക്കുന്ന പ്രായമായ സ്ത്രീയുടെ അടുത്തേക്ക് ചെന്നു. ഡോക്ടർ, മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഒരു കുഴപ്പവുമില്ല. കുറച്ചു കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റും. മിഴിക്ക് ഓർമ്മ വീണു. മോനെ കാണണമെന്ന് പറഞ്ഞു. പേടിക്കാനൊന്നുമില്ല കേട്ടോ. ഡോക്ടർ കുഞ്ഞിന്റെ കവിളിൽ തലോടി. റൂമിലേക്ക് മിഴിയെ കൊണ്ടുവരുമ്പോൾ ഡോക്ടർ ഒപ്പമുണ്ടായിരുന്നു. ഒരു മാസത്തിനു മുൻപ് തന്റെ മുന്നിൽ ചുറുചുറുക്കോടെ ഇരുന്ന മിഴിയിലൂടെ ഡോക്ടറുടെ കണ്ണുകൾ സഞ്ചരിച്ചു. ഡോക്ടർ, ഞാൻ ഈ ആഡ് കണ്ടിട്ട് വന്നതാണ്. ഇതിൽ സഞ്ജയ് വർമ്മയ്ക്ക് കിഡ്നി ഡൊണേറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അല്ല, കുട്ടിയാരാണ്? ബാക്കി ഡീറ്റെയിൽസ്? ഡോക്ടർ, ഞാൻ മിഴിയാണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. മിഴി, ടെസ്റ്റുകളൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ ബാക്കി കാര്യങ്ങൾ? സാമ്പത്തികമായി ഒരു സഹായവും എനിക്ക് ആവശ്യമില്ല. എനിക്കവരെ സഹായിക്കണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. നിന്റെ പ്രായത്തിലുള്ള ഒരു മകളെ എനിക്കുമുണ്ട്. മാത്രമല്ല, ഞാൻ അവരുടെ ഫാമിലി ഫ്രണ്ടും കൂടിയാണ്. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടന്നു കഴിഞ്ഞാൽ പിന്നെയുള്ള കാര്യമെല്ലാം എനിക്കറിയാം ഡോക്ടർ. എന്റെ വിവരം ഒന്നും പുറത്തു പറയാതിരുന്നാൽ മതി. ഞാൻ ആരാണെന്ന് ഡോക്ടർക്ക് സംശയം വേണ്ട. മിഴി അവളുടെ വിവരം ഡോക്ടറെ അറിയിച്ചു. ഞാനാണ് ഡോണറെന്ന് സഞ്ജയ് ഒരിക്കലും അറിയണ്ട. ഇനി ഒരിക്കലും ഞാൻ ആ ബന്ധം ആഗ്രഹിക്കുന്നില്ല. എനിക്കെന്റെ മോൻ മാത്രം മതി. ഈ അവസ്ഥ കണ്ടിട്ട് മിണ്ടാതെ പോകാൻ കഴിയാത്തതുകൊണ്ടാണ് ഞാൻ വന്നത്. എന്റെ കടമയാണെന്ന് തോന്നി. ആ ജീവനും ജീവിതവും സുരക്ഷിതമായിരിക്കണം, സന്തോഷമായിരിക്കണം. അതിനെനിക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ കഴിഞ്ഞല്ലോ. എനിക്കൊരു സഹായം കൂടി ഡോക്ടർ ചെയ്തു തരണം. സർജറിക്ക് മുൻപ് എന്നെ ഒരു വട്ടമൊന്ന് കാണണം. അതിനുവേണ്ട സൗകര്യം. അനസ്തേഷ്യ കൊടുത്ത് മയക്കത്തിലേക്ക് വീണ സഞ്ജയെ മിഴി കണ്ടു. ആ നെറ്റിയിൽ പതിയെ ചുണ്ടുകൾ ചേർത്തുവെച്ചു. ദിവസങ്ങൾ ഓടിമറഞ്ഞു. എങ്ങനെയുണ്ട് മിഴി? ഇന്ന് ഡിസ്ചാർജ് അല്ലേ? പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മയുണ്ടല്ലോ. മൂന്നു മാസം നന്നായി റെസ്റ്റ് എടുക്കണം. മുടങ്ങാതെ ചെക്കപ്പിന് വരണം. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ ഡോക്ടർ. സഞ്ജയ്.
അവനും ഇന്നാണോ ഡിസ്ചാർജ്? ഇപ്പോൾ ഇറങ്ങും. എനിക്ക് ഒന്ന് കാണാൻ. റൂമിന്റെ പുറത്തു നിന്നാൽ അവർ താഴെ നിൽക്കുന്നത് കാണാം. മിഴി റൂമിന്റെ പുറത്തേക്കിറങ്ങി വെളിയിലേക്ക് നോക്കി. കാറിനടുത്തേക്ക് പ്രിയയുടെ കയ്യിൽ പിടിച്ച് നടന്നു പോകുന്ന ആ രൂപത്തെ മനസ്സിലേക്ക് ആവാഹിച്ചു. ഇത് മതി എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ. എന്റെ ഉള്ളിൽ ഈ മുഖം, പിന്നെ നമ്മുടെ മോനും. മിഴി വേഗം കണ്ണുകൾ ഇറുക്കിയടച്ചു. രണ്ടു തുള്ളി കണ്ണുനീർ കവിളുകളെ തഴുകി മാറിൽ വീണ് ചിതറി. ഓർമ്മകളുടെ ചെപ്പിൽ ഒളിപ്പിക്കാൻ ഒരു ഓർമ്മ കൂടി ബാക്കിയായിരുന്നു. പ്രിയ, ഓപ്പറേഷന് മുമ്പ് എന്നെ ആരെങ്കിലും കാണാൻ വന്നിരുന്നോ? എന്താ സഞ്ജു അങ്ങനെ ചോദിച്ചത്? ഏയ്, ഒന്നുമില്ല. സഞ്ജയ് നെറ്റിയിൽ പതിയെ വിരലുകൾ ഓടിച്ചു, പ്രിയപ്പെട്ട എന്തിനെയെങ്കിലും തിരയുന്നതുപോലെ.